നല്ലൊരു കൂട്ടായ്മ ഉണ്ടായിരുന്നല്ലേ ഈ പണ്ട് സീലോഡെന്ന് പറഞ്ഞ ഹോട്ടലിന് മുമ്പിൽ അന്ന് മരൈൻ ഡ്രൈവ് ഇല്ലായിരുന്നു അവിടെ നിങ്ങൾ കൂടു ബാലകൃഷ്ണൻ അവിടെ വരും ധാരാളം കേട്ടിട്ടുണ്ട് എല്ലാവരും കൂടെ ഇവിടെയാണ് സീലോഡ് ഹോട്ടലിൽ ഞാൻ അതൊക്കെ വായിക്കുമ്പം ഓർത്തിട്ടുണ്ട് മാഷെ എഴുത്തുകാരികൾ അന്നും ഉണ്ടായിരുന്നു അവർക്കൊന്നും ഇത്തരം സ്ഥലങ്ങൾ ഉപയോഗിക്കാൻ പറ്റിയിട്ടില്ലല്ലോ ഇന്ന് മാറിയെങ്കിലും ഒരുപാട് കാലം സരസ്വതിയമ്മ പറയുന്നത് സരസ്വതി അമ്മയെ കാണുന്ന കോട്ടയത്ത് വെച്ചാണ് സാഹിത്യ പരിഷത്ത് ഞാൻ പ്രസംഗിക്കാൻ ചെന്നപ്പോൾ സി ജെ തോമസ് വിളിച്ചു പറഞ്ഞു ഈ ഈ സാധനത്തെ അറിയുമോ എന്ന് ചോദിച്ചു എന്നോട് ചോദിച്ചത് ആ ഞാനിങ്ങനെ നോക്കിയത് ഇതാണ് കെ സരസ്വതി അമ്മ രമണി എഴുതിയല്ലോ കേട്ടിട്ട് പോയിട്ട് എഴുതി കണ്ടപ്പോൾ പഞ്ചഭാവമാണെന്ന് തോന്നി പ്രസംഗം കേട്ടപ്പോൾ അതല്ലാതെ മനസ്സിലായെന്ന് പറഞ്ഞു അവർ കത്ത് ഒരു കഥ അയച്ചിട്ടുണ്ട് ലളിതാംബി അന്തർജനമായിട്ട് എങ്ങനെ പരിചയം ഉണ്ടായിരുന്നു ഞങ്ങൾ നേരിട്ട് പരിചയമാകുന്ന സാഹിത്യ അക്കാദമി പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ ഷഷ്ടി വർത്തിക്കാൻ വന്നിട്ടുണ്ട് അന്ന് വി കെ എൻ വന്ന് ഇച്ചിരി ഉണ്ടാക്കുമ്പോൾ ഞാനും ും മാഷിപ്പം ഇവിടെ കൊച്ചിയിൽ പത്താ അറുപത് വർഷമായല്ലോ കൊച്ചിയിലായിട്ട് അറുപത് വർഷത്തിന് മുകളിലായി ഒരു വലിയ വ്യത്യാസം പൊതുവെ എല്ലാവരും പറയുന്ന കൊച്ചി കൊച്ചിയിലെല്ലാവരും വരു വരുത്തന്മാരാണ് ഇവിടെ ഒരു പ്രത്യേകിച്ച് സംസ്കാരം ഓരോ സ്ഥലത്തിനുള്ളത് പോലെ അവകാശപ്പെടാനില്ല ഇങ്ങനെയൊക്കെ പല വിമർശനങ്ങളും കേട്ടിട്ടുണ്ട് പക്ഷേ ഈ അറുപത് വർഷത്തെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമുക്കൊക്കെ ഇപ്പം ഇവിടെ ജീവിക്കുന്നവർക്ക് അറിയാം കുറേയേറെ സാംസ്കാരിക തനിമയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട് ഞാൻ വരുമ്പോൾ പി ജെ ആൻറ്റേയുടെ നാടകങ്ങൾ ഉണ്ടാകുമായിരുന്നു ആലപ്പുഴ പിന്നെ വന്ന് ഈ എം ജി റോഡിൽ പിള്ളേർ തലപ്പന്ത് കളിക്കാണ് ബസ് അതൊന്നും ഇല്ലായിരുന്നു അരൂര് ചങ്ങാടത്തിലാണ് വരേണ്ടത് ബസ്സിന് ഇപ്പുറത്തേക്ക് ആലപ്പുഴാണ് ഞാൻ വരുന്നതെങ്കിൽ അങ്ങോട്ടേക്കങ്ങോട്ട് പോട്ടയത്തേക്ക് മൂന്ന് കടത്തുണ്ട് അപ്പോൾ പിന്നെ ഇവിടെ ഒരു നഗര ഒരു ഗ്രാമത്തിൻ്റെ എല്ലാ സ്വഭാവവും ഉണ്ടായിരുന്നു പിന്നെ ഒരു കലാകാരൻ ഒന്ന് ചൂടും ഇപ്പോൾ പി ജി ആനയുടെ നാടകങ്ങൾ എസ് എൽ പ്രസാദനത്തിൻ്റെ നാടകങ്ങൾ മറ്റ് പല നാടകങ്ങൾ അഭിനയിക്കുമായിരുന്നു കാണുമായിരുന്നു ഞങ്ങൾക്കൊന്നും ഉണ്ടായിരിക്കൽ കലാ കേരള കലാപീഠം കേരള കലാപീഠം എന്ന് പറയുന്നത് എം കെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു അതേ സി എൻ ശ്രീകണ്ഠൻ ദേവൻ സി കരുണാകരൻ കനായി കുഞ്ഞുരാമൻ നമ്മുടെ കാവാല നാരായണ പടിക്കർ ഞങ്ങൾ വിളിച്ചാൽ എം ടി വാസവൻ സ്വന്തം പൈസ മുടക്കി ഇവിടെ നിന്ന് പ്രസംഗിക്കുമായിരുന്നു നമ്മുടെ മുരളിര ഭരത് മുരളി വെയിറ്റിംഗ് മുരളി ഒരു നാടകം തരത്തിലേ തന്നെ കാണാൻ വേണ്ടി വന്നു അപ്പോൾ മുരളിക്ക് താല്പര്യം ഉണ്ടെന്ന് ഉണ്ടെന്ന് തുടങ്ങി എന്നാൽ അവർക്ക് വായിക്കാം ഞാനാണ് കലാപഠത്തിൽ കൊണ്ടുവന്ന് വായിപ്പിച്ചത് മുരളി പിന്നെ സിനിമയിലേക്ക് പോയി വളരെ പ്രശസ്തനായി നമ്മുടെ വേറെ ഗോപി മരിച്ചുപോയ ഗോപി ഗോപിയൊക്കെ എൻ്റെ വീട്ടിൽ വരുന്നവരായിരുന്നു എപ്പോഴും ഗോപി തെടുപുടി വേണു അയ്യപ്പ പണിക്കർ ജയശങ്കരപ്പിള്ള അവരൊക്കെ എപ്പോഴും വീട്ടിൽ വന്ന ഞങ്ങളുടെ ചർച്ച ചെയ്യുന്നൊരു കാലം ഉണ്ടായിരുന്നു ഒരു പുസ്തകം എഴുതിയിട്ടുണ്ടല്ലോ ചാവരാച്ചന എഴുതിയിട്ടുണ്ട് അദ്ദേഹമാണ് ആദ്യമായിട്ട് ഈ ദലിത് സമുദായത്തിൽപ്പെട്ട കുട്ടികൾക്ക് സംസ്കൃതം പഠിക്കാൻ സ്കൂൾ തുടങ്ങിയത് പെൺപാളിക്കുടം തുടങ്ങിയ അദ്ദേഹമാണ് അപ്പോൾ പെൺകുട്ടികൾ പുറത്തു വരും പരസ്പരം പോലും ബോർഡിംഗ് ലൈഫ് അവർക്ക് അങ്ങനെയൊക്കെ അവരുടെ ഒരു വലിയ പേഴ്സണാലിറ്റിയൊക്കെ ഉണ്ടാകുന്ന ഒരു വികാസമാണ് അങ്ങനെ പലതാവശ്യമില്ല എപ്പോഴും പതിദരുടെ ബന്ധമാണ്